ആഗ്രഹമായിരുന്നു സായിൽ സെലക്ഷൻ കിട്ടി കയറണമെന്ന്.
ഉം.
പ്രതീക്ഷിച്ചില്ല അവിടെ സെലക്ഷൻ കിട്ടുമെന്ന്. സെലക്ഷൻ കിട്ടി ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട്.
സായിയിൽ സെലക്ഷൻ കിട്ടിയ സഫീർ ആസാദിന് ബഹുമാനപ്പെട്ട ആദരം അണിയിച്ചു, പൊന്നാട അണിയിച്ചു ആദരിക്കുന്നു.
മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മികച്ച വിജയത്തിന് കുളത്തുപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ അനുമോദന ചടങ്ങ്. വിജയപഥത്തിൽ ധൈര്യത്തോടെ മുന്നേറിയ നമ്മുടെ കുട്ടികളെ ആദരിക്കാൻ കുളത്തുപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള ഉജ്ജ്വല ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ പൊതുസമൂഹത്തിന് മുൻപിൽ കൊണ്ടുവന്ന് അനുമോദിക്കുമ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല, രക്ഷിതാവിന്റെയും അധ്യാപകരുടെയും കൂടി വിജയമാണെന്നും ഈ വേദി
എവിടെ പഠിക്കുന്നത്?
ഞാനിപ്പം തിരുവനന്തപുരം സായിൽ.
തെളിയിക്കുന്നു.
സായില് എങ്ങനെയുണ്ട് പുതിയ അനുഭവങ്ങളൊക്കെ?
സൂപ്പറാണ് സാർ.
ഉം.
പുതിയ കൂട്ടുകാരെയൊക്കെ കിട്ടി, പുതിയ സ്കൂള് ഒക്കെ പോകുന്നു.
ഉം. ഉം.
ആ പഴയ സ്കൂളിന്റെ ഏഴാം ക്ലാസ്സിലെ ക്ലാസ്സുകളൊക്കെ അടിപൊളിയായിരുന്നു.
ഉം.
മറക്കാൻ പറ്റാത്ത മെമ്മറീസൊക്കെ ഉണ്ട് കുറേ ഉണ്ട്. പിന്നെ അവിടുത്തെ ടീച്ചർമാർ എനിക്ക് ഇവിടെ കിട്ടണമെന്ന് പറഞ്ഞ് ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
സായിൽ സെലക്ഷൻ കിട്ടി കയറണമെന്ന് പ്രതീക്ഷിച്ചില്ല അവിടെ സെലക്ഷൻ കിട്ടുമെന്ന്.
ഉം.
സെലക്ഷൻ കിട്ടി ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട്. പിന്നെ അവന്റെ ഇഷ്ടത്തിനോട് പോയതുകൊണ്ട് അവന് അതിനോട് താല്പര്യം,
ഉം. ഓക്കെ.
അതിൽ ഉയർച്ച ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സാധിക്കുന്നു. അതെ അതെ.
നമ്മുടെ സപ്പോർട്ട് എപ്പോഴും അവനുണ്ടാവും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതെ അതെ അതെ. ഇപ്പം വെക്കേഷനാ?
ആ, വെക്കേഷനാണ്.
വെക്കേഷനാണ്. ഓക്കെ.
അവൻ പഠിച്ച സ്കൂളിന്റെ ഒരു സപ്പോർട്ടും അതും എല്ലാം കൂടെ കൂടിയപ്പം അവൻ ആഗ്രഹിച്ച ആഗ്രഹിച്ചത് തന്നെ
സപ്പോർട്ട്. സക്സസ്.
ടീച്ചേഴ്സും
കിട്ടി.
അതെ
പ്രിൻസിപ്പളും മാമിന്റെ എല്ലാം നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവൻ ഗുഡ് ഷെപ്പേർഡിലാണ് പഠിച്ചത്.
എല്ലാ സപ്പോർട്ടുണ്ട്.
അതിൽ അവന് നല്ല സന്തോഷമാണ്. അവന് നല്ല എന്താ പറയണ്ടേ, നല്ലൊരു വിദ്യാഭ്യാസം അവിടെ നിന്ന് കിട്ടി. ഏഴാം ക്ലാസ് വരെ ഉള്ളൂ. തുടർച്ചയായിട്ട് പഠിപ്പിക്കണമെന്നുണ്ടായിരുന്നു. അവിടെ ഏഴാം ക്ലാസ് വരെ ഉള്ളൂ.
അതെ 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 അതെ.
ക്രിക്കറ്റിൽ കുളത്തുപ്പുഴയുടെ വനിതാ സാന്നിധ്യം. അഞ്ചൽ ഈസ്റ്റ് സ്കൂളിൽ പ്ലസ് വണ്ണിന് പഠിക്കുന്ന നന്ദന പ്രകാശ് കെ സി എക്ക് വേണ്ടി നാഷണൽ കളിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജസ്ഥാനിൽ പോയി കേരളത്തിന് വേണ്ടി പൊരുതുകയും ചെയ്ത കൊല്ലം ക്രിക്കറ്റിന്റെ വിക്കറ്റ് കീപ്പറും ബാറ്ററുമായ നന്ദന പ്രകാശ്.
വിദ്യാർത്ഥികളാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്.
വോളിബോൾ താരം അൽ സാബിത്ത്. മികവിന് ആവേശം പകരുന്ന ഉജ്ജ്വല സാന്നിധ്യമായി ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് I P S കൂടിയുള്ളപ്പോൾ മികവിന്റെ മാറ്റ് കൂടുന്നു.
രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ ഞാൻ പി എച്ച് ഡി പാസ്സാവും. നിങ്ങൾക്കറിയാം, നിങ്ങൾ അങ്ങോട്ട് കൊടുക്കണം. കൊടുത്തിട്ട് എഡ്യൂക്കേറ്റഡ് ഓഡിയൻസ് ആണോ വില്ലേജ് ഓഡിയൻസ് ആണോ എന്ന് കൊടുക്കണം. ആ, അതനുസരിച്ച് അവൻ പ്രസംഗം അടിച്ച് കൈത്തരും. ഇനി പ്രസംഗിച്ച് കേൾപ്പിക്കണോ? ഓർഡർ ചെയ്താൽ മതി. നമുക്ക് ലിംഗം സെലക്ട് ചെയ്യാം. മെയിൽ എന്ന് പറഞ്ഞാൽ സായിപ്പ് പ്രസംഗിക്കും, ഫീമെയിൽ എന്ന് പറഞ്ഞാൽ മദാമ പ്രസംഗിക്കും. ആമ്പിളാർ സാറിന് മദാമെ കൊണ്ട് പ്രസംഗിക്കും, പെമ്പിളാർ സാറിന് സായിപ്പിനെ കൊണ്ട് പ്രസംഗിക്കും. അത് രസ, ഓപ്പോസിറ്റ് സെക്സിനെ പ്രസംഗിപ്പിക്കുക. പരിപാടി കഴിഞ്ഞു. ഇപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, എന്റെ അപ്പോ ഒരു രക്ഷയില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് വാക്കടിച്ചു കൊടുത്താൽ അടിച്ച് പറത്തി. അത് സംബന്ധിച്ച് എവിടെയൊക്കെ അറിവുണ്ടോ അതിനുവേണ്ടി പഠിക്കണം. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, പണ്ട് ഞങ്ങളുടെ കാലത്ത് ലോകം മുഴുവൻ തപ്പുന്നത് പുസ്തകം തപ്പുക, ഗൈഡ് തപ്പുക, ഇങ്ങനെയൊക്കെയാണ് പരിപാടി. നിങ്ങൾക്കിപ്പോൾ അതൊന്നും വേണ്ട. നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്ന പരീക്ഷ ജോബ് സെർച്ചിലൂടെ ഒറ്റ ഞെക്ക് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴേ അതിൻ്റെ സിലബസ്, കഴിഞ്ഞ അഞ്ച് കൊല്ലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ, അതിൻ്റെ ആൻസർ, പഠിക്കേണ്ട നോട്ടുകൾ, കമ്പൽസറി.
ഒരു കുട്ടിയുടെ വളർച്ചയുടെ പടവുകൾ എങ്ങനെയാണെന്ന് കുട്ടികൾക്കും മാതാപിതാക്കൾക്കും വരച്ചു കാട്ടുന്ന ഒന്നേകാൽ മണിക്കൂർ നീണ്ട പ്രഭാഷണം സാഗൂതം കേട്ടിരുന്നത് തന്നെ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ വിലപ്പെട്ടത് ഒന്നുകൊണ്ട് മാത്രമാണ്. തന്റെ വാക്കുകൾ കൊണ്ട് ഉത്തേജനവും ജീവിത പാഠത്തിന് മറക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ സമ്മാനിക്കാൻ കഴിയുന്ന, ആയുസ് മുഴുവൻ അറിവിന്റെ ഓളത്തിൽ ജീവിതം ഒഴുകിച്ചലിച്ച, ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് I P S മികവിന് കൂടുതൽ ചാരുതയേകി. സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിച്ച ഈ പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം അനിൽകുമാർ, കുളത്തുപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ലൈല ബീവി, ജില്ലാ ബ്ലോക്ക് മെമ്പർ റെജി ഉമ്മൻ, റീന ഷാജഹാൻ, ഇ കെ സുധീർ, പഞ്ചായത്ത് സൊസൈറ്റി മെമ്പർമാർ ഉൾപ്പെടെയുള്ളവർ വേദി പങ്കിട്ടു.
ബിൻസി ജി ബിജു. ശ്രദ്ധയ്ക്ക്, ഫുൾ എ പ്ലസ് ഉള്ളവർക്ക് cash. Binsi G Biju, Benzy G Biju.
Reporter Sunil Vallikkala, Stream Studio.